കഴിഞ്ഞ ദിവസമായിരുന്നു നടി veena nair വിവാഹിതയായത്. വിവാഹ ദിവസം വീഡിയോ എടുത്ത ക്യാമറാമാനോട് വീണ ദേഷ്യപ്പെട്ട ഒരു വീഡിയോ വൈറലായിരുന്നു. വിവാഹ റിസപ്ഷനു ശേഷം കരഞ്ഞുകൊണ്ട് വീട്ടുകാരോട് യാത്ര പറയുന്നതിനിടെയായിരുന്നു സംഭവം. വിവാഹ റിസപ്ഷനു ശേഷം കരഞ്ഞുകൊണ്ട് വീട്ടുകാരോട് യാത്ര പറയുന്നതിനിടയിലായിരുന്നു സംഭവം. കാറിൽ കയറിയിട്ട് കരയൂ എന്നും വീഡിയോ എടുത്തയാൾ പറയുന്നുണ്ട്. സൗകര്യമില്ല ചേട്ടാ ഇപ്പോൾ കയറാൻ എന്നായിരുന്നു വീണയുടെ മറുപടി. കുട്ടി കയറുന്നില്ല എന്ന പ്രതികരണവും വീഡിയോ എടുക്കുന്ന ആളിൽ നിന്നും തുടർന്ന് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് കാറിൽ കയറാതെ വീണ വാഹനത്തിന്റെ പിൻഭാഗത്തേക്ക് വരുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതിനു പിന്നാലെ വീണയെ പിന്തുണച്ചും വിമർശിച്ചും ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. തീരെ അഹങ്കാരമില്ലാത്ത കുട്ടി, ഭാവി എന്താകുവോ എന്തോ, അഹങ്കാരത്തിന് കൈയും കാലും വച്ച പെണ്ണ്, കല്യാണത്തിന്റെ അന്ന് പോലും ഇത്രയും വിനയം കാണിക്കുന്ന കുട്ടി എന്നിങ്ങനെയാണ് വീണയ്ക്കെതിരെയുള്ള വിമർശനങ്ങൾ. വിവാഹ ദിവസം അതും അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള അനാവശ്യ ഡയലോഗൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാകണം മറുപടിയെന്ന് പറഞ്ഞ് നടിയെ പിന്തുണയ്ക്കുന്നവരെയും കമന്റ് ബോക്സിൽ കാണാം. അവർ കയറുന്നത് തീരുമാനിക്കാൻ ഓൺലൈൻ മീഡിയ ആരാണ് എന്ന് ചോദിക്കുന്നവരുമുണ്ട്.